AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് എൻ്റെ വീഡിയോയിൽ രണ്ട് കണ്ടന്റ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. എനിക്ക് രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പൊ ആ മുട്ടക്കറിയുടെ ഒരു നല്ലൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടോ. അതുപോലെ ഉണ്ടാക്കി നോക്കാത്തവര് ഒന്ന് ഉണ്ടാക്കി നോക്കുക എന്ന് ഞാൻ പറയുവാണ്. നല്ല അടിപൊളി റെസിപ്പി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാര് ഈ കഴുത്തിലെ കറുപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ കഴുത്തിലെ കറുപ്പിന് പല പല കാരണങ്ങൾ ഉണ്ടാകും. വണ്ണം കൂടുതലുള്ളവരുടെ കഴുത്ത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കറുത്തിരിക്കും. പക്ഷെ എൻ്റെ കഴുത്ത് വണ്ണം ഉണ്ടെങ്കിലും എൻ്റെ കഴുത്തിന് കറുത്ത കളറില്ല കേട്ടോ. ഇതാ ഇവിടെ, ദേ ഇവിടാണ് കൂടുതൽ, ദേ ഇവിടെ, ഇതാ ഇവിടെയാണ് കൂടുതൽ കറുത്തിരിക്കുന്നത്. അപ്പം അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഒരു 20 മിനിറ്റിനുള്ളിൽ നമ്മുടെ കഴുത്ത് വെളുത്ത് കിട്ടും. 20 മിനിറ്റിനുള്ളിൽ നമ്മുടെ കഴുത്ത് നന്നായിട്ട് വെളുത്ത് കിട്ടും. അതിനുള്ളൊരു ടെക്നിക്ക് പറഞ്ഞു തരാം അല്ലേ? ശരിയല്ലേ? ഒരുപാട് പേരുടെ കഴുത്തൊക്കെ ഇങ്ങനെ കറുത്ത്, പിന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടൊക്കെ ഇങ്ങനെ കറുത്ത കളർ വരാം. പിന്നെ വെയിൽ അധികമായിട്ട് കൊള്ളുന്നതുകൊണ്ട് കറുത്ത കളർ, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് കഴുത്ത് കറക്കാം. അപ്പൊ അതിനെല്ലാം ഒരു പരിഹാരം ഞാൻ പറഞ്ഞുതരാം. വെറും 20 മിനിറ്റിനുള്ളിൽ നമ്മുടെ കറുത്തിരിക്കുന്ന കഴുത്ത് നല്ല അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോളേ നമുക്ക് മുട്ടക്കറി വെക്കാം. ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇതാ നമ്മൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. സബോള കനം കുറച്ചരിയണം, പിന്നെ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ സബോള നന്നായിട്ട് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ തന്നെ ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടും. അപ്പം നമുക്കിത് അടച്ചു വെക്കാം.
എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അടച്ചു വെച്ചേക്കാം, ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്നും കൂടി ഇതിനെ ഇളക്കി അടയ്ക്കാം. അടിക്കാന്ന് കണ്ടോ. അപ്പം നമ്മൾ ഈ മേളിലത്തെ ഉള്ളിയും കൂടെ ഒന്ന് ശരിക്കും വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഇളക്കി അടച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒന്ന് ഇളക്കി അടയ്ക്കാം. ഇനിയും തുറക്കാം. അപ്പം നമ്മുടെ ഉള്ളി ഇതാ ഒരുവിധമൊക്കെ വഴന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അടച്ചു വെച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ഇട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതുപോലത്തെ ട്രിക്കൊക്കെ കാണിക്കുന്നവർ കാണും. അപ്പം ഇത് വഴന്നല്ലോ, ശരിക്കും അങ്ങോട്ട് വഴന്നിട്ടില്ല, ഇനിയും നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് വഴലാനുണ്ട്. അപ്പം അതിന് മുന്നേ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഇതാ പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഈ സബോള ഒന്ന് നന്നായിട്ടൊന്ന് നല്ല ഒരുമാതിരി ബ്രൗൺ കളറില്ലേ അതുപോലൊന്ന് വരട്ടും. അപ്പം അത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മളിവിടെ അപ്പത്തിൻ്റെ മാവ് കോരി ഒഴിച്ചു കണ്ട, നല്ല സോഫ്റ്റ് അപ്പമാണ്, നല്ല സൂപ്പറാട്ടോ. ഞാനിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് 2 ദിവസമായി. അപ്പം നമ്മളിങ്ങനെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. മാവ് അരച്ചല്ല, അരി അരച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പമാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും രണ്ട് മാവും ഫ്രിഡ്ജിലിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് രാവിലത്തെ കാര്യം എളുപ്പമാവും അല്ലേ. അപ്പം നമ്മുടെ സബോള ഈ പരുവായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇപ്പം നമ്മളിതിനകത്തോട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ശകലം കൂടെ മുളക് പൊടി ചേർക്കുവാണ്. ഇതിന് എരിവൊന്നും ഇല്ലാത്ത മുളക് പൊടിയാണല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ മുട്ടക്കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്തായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് കൊടുത്തപ്പോൾ മറന്നുപോയി വീഡിയോ പിടിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച്, ഇത് തിളപ്പിച്ച വെള്ളമാണ്, ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്, എങ്കിലും നമുക്ക് ഉപ്പ് നോക്കാം. ഇങ്ങനെ ഗ്രേവിയായിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം, പിന്നെ കുറച്ചുകൂടെ വെള്ളം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ.
അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് റെഡിയായി. ഉപ്പൊക്കെയുണ്ട്, ഞാൻ നോക്കി. ഇനി നമുക്ക് മുട്ട എടുത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ദാ മുട്ടയൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ആ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടയൊന്ന് വരഞ്ഞു വെച്ചത്. അപ്പം എന്താ നമ്മുടെ മുട്ടക്കറി റെഡിയായി കേട്ടോ. എല്ലാവർക്കും അറിയാം മുട്ടക്കറി. എന്നാലും ഞാൻ മുട്ടക്കറി വെച്ചപ്പോൾ ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി മുട്ടക്കറിയാണ്. അപ്പം നമ്മുടെ മുട്ടക്കറിയും അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ടക്കറിയും അപ്പമൊക്കെ റെഡിയായി.
അപ്പം നമ്മൾ ആദ്യമായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഭയങ്കര ചൂടല്ല, നമുക്കിങ്ങനെ ദാ മുക്കാവുന്ന ചൂട്, ചെറിയ ചൂട്. അപ്പം അതിനകത്തേക്ക് ഞാനൊരു ദാ ടർക്കി ഇതിനകത്തേക്ക് മുക്കുവാണ്. ഇതിനകത്തേക്ക് ഒരു ഈ ചൂടുവെള്ളത്തിൽ ടർക്കി മുക്കിയിട്ട് നമ്മുടെ ഈ കഴുത്തിലൊന്ന് ആവി പിടിച്ചു കൊടുക്കുവാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് മുന്നേ നമ്മുടെ കഴുത്തിൽ മാല ഊരിയേക്കാം, മറന്നുപോയായിരുന്നേ. അപ്പൊ ഇതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ കഴുത്തിലൊന്ന് നന്നായിട്ട് ഇതേമാതിരി ചൂട് പിടിച്ചു കൊടുക്കുക. ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ചൂടൊന്നും വേണ്ട, ചെറിയ ചൂട്. ഇതെന്തിനാണെന്നറിയോ നമ്മളിങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കഴുത്തിലുള്ള അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ആദ്യം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് പിടിച്ചു കൊടുക്കുക കണ്ടോ, ഇത്രയും മതി. അപ്പം ചൂട് പിടുത്തം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഉപ്പ്, നമ്മുടെ ഉപ്പ്, നമ്മുടെ കറിക്കൊക്കെ എടുക്കുന്ന ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ എടുക്കട്ടെ. വെളിച്ചെണ്ണ കുറച്ച് മതി. ഇതൊന്ന് കുഴയാൻ പാകത്തിലുള്ള വെളിച്ചെണ്ണ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സോഡാപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഉള്ള ഒരു മിക്സ് ഇതാ ഇതുമാതിരി ഇരിക്കും കണ്ടോ. എന്നിട്ടിത് നമ്മുടെ കഴുത്തിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സാധാരണ പെടലിയുടേതായി ഈ ഭാഗങ്ങളിലൊക്കെയാണ് കറുപ്പ്. ഇവിടെ അധികം കാണത്തില്ല. ഇതാ ഇവിടെ കണ്ട, എനിക്കിപ്പം വലിയ കറുപ്പില്ല കേട്ടോ. ചിലവർക്ക്. അപ്പം നമ്മുടെ പെടലിയിൽ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ചുറ്റും കേട്ടോ, ഉള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം നല്ലതായിട്ട് ഇതാ ഇതേമാതിരി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അറിയാലോ, ഇനി ഞാൻ പറയണ്ടല്ലോ, വെളിച്ചെണ്ണയും ഉപ്പും സോഡാപ്പൊടിയും കണ്ടോ, ഇങ്ങനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കും. ഇവിടൊക്കെ ആയിരിക്കും കൂടുതൽ അല്ലേ. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. നന്നായിട്ട് തുടച്ച് മാറ്റാം. ഇപ്പം നമ്മൾ 2 സ്റ്റെപ്പ് ചെയ്തു. ആദ്യത്തേത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ആവി പിടിച്ചു കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇപ്പം നമ്മൾ ചെയ്തു കഴിഞ്ഞത്. ഇനി മൂന്നാമത് നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് കടലമാവാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ സ്വന്തം കടലമാവ്. ഈ കടലമാവിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ശകലം നാരങ്ങ നീരാണ്. 2 തുള്ളി നാരങ്ങ നീര്. ഇത്രയും മതി. ഇടയിലകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ തൈരാണ്. തൈര് ചേർത്ത് കൊടുക്കാം. ഈ കടലമാവ് കുഴയാൻ ആവശ്യമായ തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമായി പോകരുത്. വെള്ളമായി പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ കഴുത്തിലിടുമ്പോഴത്തേക്കും ഒഴുകി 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 താഴോട്ട് പോകും. കടലമാവും തൈരും നാരങ്ങാ നീരും കൂടെയുള്ള പാക്കാണിത്. ഇനി നമുക്കിത് നമ്മുടെ കഴുത്തിലേക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. കഴുത്ത് ഫുള്ള് തേച്ച് കൊടുക്കണം. ചെറിയ മുടിയൊക്കെ ഇതിനകത്തോട്ടിങ്ങനെ പിടിക്കും.
എന്നിട്ടൊരു 20 മിനിറ്റ് നമ്മുടെ കഴുത്തിലിങ്ങനെ വെക്കണം. 20 മിനിറ്റ് നമ്മുടെ കഴുത്തിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. കട്ടിക്കിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ കഴുത്തിൽ ചെറിയ രീതിയിലൊക്കെയാണ് കറുപ്പെങ്കിൽ ഒരു 20 മിനിറ്റിനുള്ളിൽ ഈ കറുപ്പ് പെട്ടെന്ന് പമ്പ കിടക്കും. പിന്നെ ഭയങ്കര കറുപ്പുള്ള കഴുത്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉള്ളവർക്ക് ഒരു 3 പ്രാവശ്യം പുരട്ടി കഴിയുമ്പോഴത്തേക്കും വളരെ മാറത്തുള്ളൂ കേട്ടോ. ചെറിയ കറുപ്പൊക്കെ ആണെങ്കിൽ 20 മിനിറ്റിന് ശേഷം കറുപ്പ് പറ പറക്കും. പിന്നെ ഒരുപാട് കറുത്തിരിക്കുന്നവരില്ലേ, അപ്പൊ അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് പോകില്ല. ഒരു 3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ കറുപ്പ് എവിടെ പോയിന്ന് നമ്മൾ സംശയിച്ചു പോകും. അതുപോലെയാണ് നമുക്ക് വെളുത്ത് കിട്ടുന്നത് കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇത് 20 മിനിറ്റിന് ശേഷമേ നമ്മൾ തുടച്ച് മാറ്റാനായിട്ട് പാടുള്ളൂ. എൻ്റെ പെടലിയിൽ അങ്ങനെ കറുപ്പില്ല. അപ്പം ചെറുതായിട്ട് ദേ ഇവിടെ എങ്ങാണ്ട് ചെറുതായിട്ടേ ഉള്ളൂ. എന്നാലും നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ, ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് 20 മിനിറ്റിന് ശേഷം നമുക്ക് ഇത് ഞാൻ തുടച്ച് കളയാം. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ തുടയ്ക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഒരു 20 മിനിറ്റ് കഴിയട്ടെ, കഴിഞ്ഞിട്ട് നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. നമ്മളിത് തേച്ച് വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കണ്ട, നമ്മുടെ പെടലിയിലെ കറുപ്പ് നിശേഷം മാർക്ക് കിട്ടും കേട്ടോ. ചെറിയ കറുപ്പൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, 20 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ചെറിയ കറുപ്പ് മാറിക്കിട്ടും. പിന്നെ ഭയങ്കര കറുപ്പൊക്കെ ആണെങ്കിലാണ് ഒരു 3 പ്രാവശ്യം അപ്ലൈ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് മാറത്തുള്ളൂ. നിങ്ങളിത് ഇട്ട് കൊടുക്കുക, അടുപ്പിച്ചിട്ട് കൊടുക്കുകയോ ഒന്നിടവിട്ടിട്ട് കൊടുക്കുകയോ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ കഴുത്ത് വെളുത്തു കണ്ടോ. കണ്ടോ, എൻ്റെ കഴുത്തിന് സത്യം പറഞ്ഞാൽ ഇത്രയും വെളുപ്പില്ലായിരുന്നു കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അടിപൊളി കണ്ടോ. ഇവിടെ എനിക്ക് ചെറിയ കറുപ്പുണ്ടായിരുന്നു കണ്ടോ, ഇപ്പോൾ ഒട്ടുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറും. 20 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കറുപ്പ് പമ്പ കിടക്കും. അതാണിപ്പം നമ്മൾ ചെയ്തത്. നന്നായിട്ട് എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം തുടച്ച് മാറ്റുവോ കഴുകുവോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പം കുളിച്ചിട്ടാണ് ഈ പണി കാണിച്ചത്. അതുകൊണ്ട് ഒന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് തുടച്ച് വിട്ടേക്കാം. ഇനി വൈകിട്ടല്ലേ നമ്മൾ മേല് കഴുകത്തുള്ളൂ.
നന്നായിട്ട് തുടച്ചു കണ്ടോ കണ്ടോ. ഇപ്പം നമ്മൾ ഈ കഴുത്തിൽ കറുപ്പൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിന് ഒന്നുകൂടെ നല്ല കളറ് കിട്ടിയ പോലെ തോന്നും കേട്ടോ. കിട്ടിയ പോലെ തോന്നലല്ല, നന്നായിട്ട് ഇതാ കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല നല്ല മാറ്റം വരും. അപ്പൊ കഴുത്തില് കറുത്ത കളർ ഉള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കഴുത്ത് നന്നായിട്ട് വെളുത്ത് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.